ഊയ്. മീന് മീന് മീന്, അയില ചെമ്മീൻ മാന്തള് കൂന്തള് ഊയ്. കരിമീൻ ചെമ്മീൻ. സുലോചന ചേച്ചിയെ മീൻ വേണ്ടേ?
എന്താ മൈമ ഒന്ന് മീന്?
മീനൊക്കെ നല്ല മീനുണ്ട് ചേച്ചിയെ, പക്ഷെ ഇന്നൊള്ളി മത്തിയുള്ളൂ.
ആ നടന്നോ, അങ്ങോട്ട് പോരെ, അങ്ങോട്ട് ഇറങ്ങി പോരെ. ഈ എന്താ പുതിയണ്ണങ്ങളെ കൂട്ടി കൊടുന്നായി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കളിക്കണത്?
എന്നാലേ മൈമോ പൈസ നാളെ തരാം. ഒരു അര കിലോ മത്തിയുണ്ടാ.
ആ വാ, ഇങ്ങോട്ട് വാ.
അതിപ്പോ ചേച്ചിയെ ഇന്നിപ്പോ ഇനി അങ്ങനെ തന്നെ വേണോ?
ആ ഇങ്ങോട്ട് വാന്ന്.
അതിലൊക്കെ മീൻ വേണോ?
ആ ഇങ്ങോട്ട് പോരാടെ.
ഏയ് മീൻ നോക്കണോ?
ഇജ്ജ് എന്താ അവിടെ കിടന്ന് കളിക്കണത്? ആ മീൻ നോക്കിയല്ലോ. ആ ആടിന് ഭയങ്കര മടി. ആ ഇങ്ങോട്ട് പോരെ. നാ നാ ഇങ്ങോട്ട് ഇങ്ങ ആട് ഇങ്ങോട്ട് വാടേ.
ഓയ് മീന് മീന് മാന്തള് ചെമ്മീൻ കൂന്തള് അയക്കോര ആഗോലി കൂ.
ആട് മാഞ്ഞാളം കളിച്ചാൻ നിൽക്കുക.
വിഷ്ണു, വേഗം പുസ്തകം എടുത്ത് ബാഗിലിട്. നീ ഇതുവരെ ഒരുങ്ങിയില്ലേ? വാ, സ്കൂളിൽ പോവാം.
അല്ല, ആരിത് കാതറാ? എന്താ ഇപ്പൊ മീൻ കണ്ടമാനുണ്ട് എന്നാണല്ലോ തോന്നുന്നത്.
ആ ഇല്ല, വെറുതെ നിൽക്കുക, പണിയൊന്നുമില്ലല്ലോ, വല്ലതും കിട്ടുമോ നോക്കട്ടെ.
അല്ല സുലോചനെ, എന്തൊക്കെയുണ്ട് എൻ്റെ വർത്താനം? എൻ്റെ ഗോപിൻ്റെ കുടിയൊന്നും മാറിയില്ലേ? ഓൻ എന്തൊരു നല്ല മനുഷ്യനായിരുന്നു.
പിന്നല്ലാതെ ഇത്രയും നല്ല മനുഷ്യൻ ഭൂമിയിൽ വേറെ ഉണ്ടാവൂല. ദിവസം പണിയെടുത്ത പൈസക്ക് മുഴുവൻ കള്ളും കുടിച്ചു വരും. പിന്നെ എനക്കും കുട്ടികൾക്കും സ്വൈര്യം തരൂല.
അമ്മേ, ഞാൻ സ്കൂളിൽ പോകുക.
എന്നാ അബൂക്ക, ഞാൻ പോവാ.
ആ ആയിക്കോട്ടെ മോളെ. നാ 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 നാ.
രാമേട്ടാ, കുടിച്ചിരിക്കാനല്ലേ?
എന്താ ഗോവിന്ദ, പണിയൊന്നുമില്ലല്ലേ? ശരി ഇരിക്ക്.
രാജാ, ഗ്ലാസ് എടുക്കടാ, മൂത്തനെടുത്തോ.
മൂത്തത്
കാലില്ലാത്ത കൂടിയല്ലേ ഈ ഉള്ള മൂപ്പന്നെ ഉണ്ടാവുള്ളൂ.
എന്താ കടലുണ്ടോ? എന്താ ഉള്ളത്?
കടല.
ആ, ഇതെങ്കി ഇത്
ഇവിടെ നേരാവില്ലടേ, എല്ലാരും കട്ടുമുടിക്കല്ലേ.
എങ്ങനെ നേരാകാനാ രാജാ? നാളെ തരാം, നാളെ തരാം.
ഇത് മൂന്താ പോണ പോക്ക് കണ്ട.
വീട് വിട്ടോ, ഞാൻ നടക്കാം. ഞാൻ ഇവിടെ നിൽക്കാം, നീ പോയിക്കോ, നീ പോയിട്ട്.
ഇവിടെ ഉണ്ടല്ലേ അയ്യേ? എങ്ങനെയുണ്ട്?
ഓടാ.
അയ്യോ,
അച്ഛനെ പറഞ്ഞ സമയത്ത് സാധനം കൊണ്ടുവന്നു. അതാ എൻ്റെ അച്ഛൻ. മനസ്സിലായോ? എന്നാ പൊട്ടി. വീടില്ല ഞാന്
വാഴയാടില്ല വാഴ.
അടുത്ത കളികളിലെ
ഞാൻ മുണ്ടെന്നെടുക്കട്ടെ.
ഞാനേ ഒരക്കടി നന്നായിട്ട് ഒരക്കി, ഒരക്കടി നന്നായിട്ട് ഒരക്കി നീ കേട്ടോ മൂദേവി. ചട്ടി നിന്റെ കുന്ത നിന്റെ
ഒന്നിങ്ങോട്ട് നീക്കി മനുഷ്യ.
പിടിക്കടി അവിടുന്ന് നായിന്റെ മോളെ. എന്നെ തള്ളിയിട്ട് കൊല്ലോ നിനക്ക്. ഷാപ്പിലെ രാജനെ കെട്ടല്ലടി പാട്ടിക്ക്. പിടിക്കടി അവിടുന്ന്. ഞാൻ
ഏ, ത- തല്ലല്ലേ.
കൊല്ലി ഞാന് പന്നി. പാത്രം ഒറ്റ വിടൂല ഞാൻ. കൊല്ലടി മൂദേവി.
ഞാന് കൊല്ലി ഞാന്. നീയും നിന്റെ തള്ളം കൂടെ കൂടിയിട്ട് എന്നെ ശരിയാക്കള വരല്ലടി. വിടില്ല ഞാൻ ചാട്ടി നിന്റെ ഓട്ടിച്ച് ഞാൻ കൊല്ലു ഞാന്.
ഒന്ന് അയ്യോ, എന്നതാ കൊല്ലുന്നേ? മക്കളെ രക്ഷിക്കണേ, ഓടി വായോ.
നിക്കടാടെ നിക്കാടെ പോട്ടി നിക്കാ.
അയ്യോ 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 ഏട്ടാ, മക്കളെ ഓടി വാ.
പിടിക്കരുത്, തൊടരുത് നിന്നെ. മക്കളെ പിടിച്ചോ, അങ്ങനെ പിടിച്ച അച്ഛനെ മുറുക്ക പിടിച്ചാൽ മാറിയരുത്, മാറി പോട്ടിയരുത്, തൊടരുത് തൊടരുത്, തൊട കൊല്ലു ഞാൻ. മക്കള് പിടിച്ചോ, അച്ഛനെ മുറുക്ക പിടിച്ചോ. അങ്ങനെയല്ല, അതൊക്കെ ആ പോട്ടെ പോട്ടെ പോട്ടെ, അങ്ങനെ പോട്ടെ. ഞാൻ കൊല്ലടി ഞാന്. ഞാൻ താളനെ കൊല്ലും, നിന്നെ ഞാൻ കൊല്ലും. എവിടെടി ചോറ്?
നേരെ ഏഴ് മണിയായിട്ടുള്ളൂ, ചോറിനാനുള്ള നേരൊന്നും ആയിട്ടില്ല.
എനിക്ക് ഇപ്പൊ കിട്ടണം ചോറ്.
ശ്ശേ, ഇതാ ചോറ്,
എന്തായാലും ഉപ്പ് ചപ്പ് ഏ
വേണമെങ്കിൽ കഴിച്ചാ മതി.
കൊണ്ട് പോലെയല്ല ചോറ്. കൊല്ലും ഞാൻ. മോങ്ങളെ
ഞാൻ മുട്ട വിറ്റുണ്ടാക്കിയ പൈസ കടുകും പാത്രത്തിൽ വെച്ചിരുന്നു, അതും എടുത്തുകൊണ്ട് കള്ളു കുടിച്ചിട്ട്.
കുടിക്കടി ഞാന്, ഇന്നും കുടിക്കും.
അമ്മേ, എന്റെ ഒരു വിധി.
മോങ്ങള് രാത്രിക്ക് വീട്ടിൽ ഇരുന്ന് മോങ്ങളുടെ
സുലോ, വാതിൽ തുറക്ക്. ഞാനാണ് രാമോട്ടനാണേ. വാതിൽ തുറക്ക്, തുറക്ക്, വാതിൽ തുറക്ക്. രാമോട്ടനാണ്, വാ വാ, തുറക്ക് തുറക്ക്.
വേഗം വാ. രാമേട്ടനാണ്, വാ വേഗം വാ.
ഏ ആടാ
വാതിൽ തുറക്ക്, വാതിൽ തുറക്ക് സുലോചന.
എടാ ജിന്റെ വീട്ടിലെ മറ്റേ പരിപാടിയില്ലേ പട്ടി രാമോ, ഞാൻ കൊല്ലി ഞാന്.
വാ വാ വേഗം വാ വാ. ഈ കാലപാടൻ.
എന്നെ കൈ കിട്ടൂടാ. അമ്മേ, മോനെ, മക്കളെ, സുലോചന, ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ദൈവേ, ഇത് സഹിക്കാൻ പറ്റില്ല. അപ്പുറത്താ. ഇന്ന് എൻ്റെ സമ്മാനത്തിന് നല്ലൊന്ന് വീശണം.
ഈ അച്ഛനെന്താ വട്ടായോ? ഉം, ഇന്നൊരു പുകിൽ നടക്കും.
എന്റെ എന്റെ കുട്ടികളുടെ സ്ഥിതി ഇനി മാറൂല. ഞാൻ ഞാൻ എങ്ങനെ അയാളെ സഹിക്ക? മതിയായി, മതിയായി എനിക്ക്. നോക്കിക്കോ, ഞാൻ.
വിഷ്ണു, രാജു, വാ ചോറ് കഴിക്കാം.
നമ്മൾ പോവല്ലേ അമ്മേ?